എങ്ങനെയുണ്ടായിരുന്നു ഈ വർഷത്തെ ഹജ്ജിന്റെ പ്രവർത്തനങ്ങളും ശൈലികളൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
ഈ വർഷത്തെ ഹജ്ജിന്റെ പ്രവർത്തനം കെ എം സി സിയെ സംബന്ധിച്ചിടത്തോളം ഏഹ് വളരെയധികം ഏഹ് സുദീർഘമായ പ്രവർത്തനങ്ങളാണ് കെ എം സി സിക്ക് നടത്താൻ പറ്റിയത്. ഹാജിമാരുടെ എല്ലാ പ്രയാസങ്ങളും അവരുടെയൊക്കെ ആവശ്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് കെ എം സി സിക്ക് സേവനം ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഹാജിമാരെ നമുക്കറിയാം, ഇപ്പോൾ ഏകദേശം ഏഹ് രണ്ട് മാസം സമയമായി. നേരത്തെ മദീനയിൽ ഫസ്റ്റിൽ ഹാജിമാർ വന്ന അന്ന് മുതൽ കെ എം സി സിയുടെ Saudi national K M C C കീഴിൽ കെ എം സി സിയുടെ പ്രവർത്തനങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. മദീനയിൽ ആദ്യ ഹാജി ഏഹ് ഇറങ്ങി അന്ന് മുതൽ മദീന കെ എം സി സിയും മക്കയിൽ കഴിഞ്ഞ ഏഹ് ഇരുപതാം തീയതി ഹാജിമാർ വന്ന അന്ന് മുതൽ മക്കയിലും സേവന പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങേയറ്റം ഏഹ് സുദീർഘമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചു. കെ എം സി സിയെ സംബന്ധിച്ചിടത്തോളം ഈ വർഷം ഏഹ് മദീന മിനയിലും അറഫയിലും ഏഹ് മുസ്തലിഫയിലൊക്കെ നമുക്ക് സേവനത്തിന് ഇറങ്ങാൻ പറ്റുമോ എന്നുള്ള ഒരു സംശയത്തിന് മുൾമുനയിലായിരുന്നുണ്ടായിരുന്നത്. കാരണം ഇന്ത്യൻ ഹജ്ജ് മിഷൻ നമ്മോട് കർശനമായിട്ട് പറഞ്ഞിരുന്നു, ഏഹ് ഈ വർഷം ഏഹ് നിങ്ങൾക്കൊന്നും സേവനത്തിന് പോകാൻ കഴിയില്ല, ഏഹ് സൗദി ഗവൺമെന്റിന്റെ അനുമതിയില്ല, അതുകൊണ്ട് നുസുക്ക് കാർഡില്ലാതെ ഏഹ് അറഫയിലേക്കും ഏഹ് മിനയിലേക്കൊന്നും പ്രവേശിക്കാൻ കഴിയില്ല, നമുക്ക് നിങ്ങൾക്ക് എല്ലാ വർഷവും ചെയ്തു തരുന്ന സൗകര്യങ്ങളൊന്നും ചെയ്തു തരാൻ കഴിയില്ല എന്ന് നമ്മോട് നേരത്തെ തന്നെ ഇന്ത്യൻ ഹജ്ജ് മിഷൻ പറഞ്ഞു. നമ്മൾ അത് അതിന്റെ പ്രതിഷേധവും അതുപോലെ തന്നെ ഹാജിമാർക്ക് ഉണ്ടാകുന്ന പ്രയാസമൊക്കെ ഇന്ത്യൻ ഹജ്ജ് മിഷനെ നമ്മൾ നിരന്തരം അറിയിച്ചിരുന്നു. അറഫയുടെ തലേ ദിവസം വരെ നമ്മുടെ സി ജിയും അതുപോലത്തെ കൗൺസിൽ ഹജ്ജൊക്കെ ആയിട്ടുള്ള സംസാരത്തിലൊക്കെ അത് സംസാ സൂചിപ്പിക്കേണ്ടായിരുന്നു. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം വർഷങ്ങളായി ഈ സേ- ഈ സേവന രംഗത്തുണ്ടാകുന്ന ഒരു സംഘടന എന്ന നിലക്ക് നമുക്ക് ഹാജിമാർക്ക് അനുഭവിക്കുന്ന പ്രയാസങ്ങൾ നമുക്ക് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾക്ക് നോക്കി നിൽക്കാൻ കഴിയില്ല എന്ന് ബോധ്യപ്പെട്ട അടിസ്ഥാനത്തിൽ നമ്മൾ നമ്മളെ പ്രവർത്തകന്മാരെ കുറച്ച് ആളുകളെ ഒരു ആത്മഹത്യാ ഗ്രൂപ്പ് ആണെന്ന് പറയാം, അങ്ങനെ തയ്യാറാക്കി നമ്മൾ അവരെന്താക്കി നമ്മൾ മിനയിലേക്ക് പറഞ്ഞയച്ചു. നമ്മുടെ ഹുസൈന്റെ നേതൃത്വത്തിലുള്ള ഒരു ടീമിനെ ആദ്യം മിനയിലേക്ക് കുറച്ച് ഭക്ഷണമായിട്ട് പറഞ്ഞയച്ചു. അവർ വളരെ സുരക്ഷിതമായി ഏഹ് ദുൽഹജ്ജ് എട്ടിന്റെ അന്ന് മിനയിൽ പ്രവേശിക്കുകയും ഹാജിമാർക്ക് ഭക്ഷണം എത്തിക്കുകയും ആഹ് അവർക്ക് ഒരു പ്രയാസവും ആഹ് അധികൃത ഭാഗത്ത് ഉണ്ടായില്ല എന്ന് ബോധ്യപ്പെടുകയും ചെയ്യുന്ന അടിസ്ഥാനത്തിൽ അന്ന് രാത്രി തന്നെ നമ്മളൊരു ടീമിനെ മിനയിലേക്ക് അയക്കുകയും മിനയിൽ നിന്ന് അവരെ മുഴുവൻ ആളുകളെയും അറഫയിലെത്തിക്കുകയും ചെയ്തു. പിറ്റേ ദിവസം അറഫയിൽ നമ്മൾ ഡയറക്റ്റ് ആയതുപോലെ തന്നെ ആ, ഞാനും മുജീബ് സാഹിബും അടക്കമുള്ള ഒരു സംഘം ഡയറക്റ്റായി അറഫയിലേക്ക് പോകാൻ ശ്രമിച്ചപ്പോൾ ഒരു തടസ്സം ഉണ്ടായില്ല. നമ്മൾ കെ എം സി സിയുടെ കോട്ടിട്ട് ചെന്നപ്പോൾ പോലീസിന്റെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ മറ്റു ഉത്തരവാദിത്തപ്പെട്ട മിലിറ്ററിയുടെ ഭാഗത്തുനിന്നോ ഒന്നും ഒന്നുപോലും ചോദിക്കില്ല. നമ്മൾ കൂളായിട്ട് അവർ കടത്തിവിട്ടു. അത് നമ്മളെ സംബന്ധിച്ച് വലിയൊരു ആശ്വാസം, അതെന്താ വെച്ചാൽ മനസ്സിന് വല്ലാത്ത ആത്മവിശ്വാസം നൽകേണ്ടായി.
ആ, ഹാജിമാർക്കാണെങ്കിൽ അത് വലിയ സന്തോഷമായി. ഹാജിമാര് രാത്രി നമ്മൾ ദുൽഹജ്ജ് എട്ടിനന്ന് രാത്രി മീനയിൽ പ്രവേശിച്ചപ്പോ ഹാജിമാര് അറഫയിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. അവർ നമ്മളെ കണ്ടപ്പോൾ കെട്ടിപ്പിടിക്കുക ചെയ്തു ഹാജിമാര്. അവര് പറഞ്ഞു, ഓ മാഷാ അല്ലാ, നിങ്ങൾക്ക് വരാൻ പറ്റിയോ, നിങ്ങൾ വന്നോ. പക്ഷെ ഹാജിമാർക്ക് ഹജ്ജ് ചെയ്യാൻ കഴിയില്ല, അല്ലെ ഹജ്ജിന്റെ പ്രയാസങ്ങൾ ആലോചിക്കുന്ന ഹാജിമാര് പ്രതീക്ഷിച്ചത് കെ എം സി സിയുടെ സാന്നിധ്യമായിരുന്നു. കെ എം സി സിയുടെ സാന്നിധ്യം ഉണ്ടാവും. ഈ പ്രത്യേകിച്ച് നമ്മുടെ വിത്തൗട്ട് മുഹറം അജ്മമാരൊക്കെ കെ എം സി സിയുടെ സാന്നിധ്യം ഉണ്ടാവില്ലേ, കെ എം സി സിയുടെ വളണ്ടിയർമാരുണ്ടാവില്ലേ, കെ എം സി സിയുടെ സഹായം കിട്ടില്ല എന്നൊക്കെ നിലക്ക് അങ്ങേയറ്റം വല്ലാത്ത ഒരു മാനസിക വിഭ്രാന്തിയിലായിരുന്നു അവരുണ്ടായിരുന്നത്. പക്ഷെ കെ എം സി സിയുടെ ആ ഹരിത ജാക്കറ്റാണ് ഞാൻ പ- പിന്നെ സംഘം മീനയിൽ അവരെ കണ്ടപ്പോ, അതുപോലെ തന്നെ അറഫയിൽ അവരെ കണ്ടപ്പോ അവർക്ക് എന്തെന്നില്ലാത്ത സന്തോഷം, വലിയ സന്തോഷം.